നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊട്ടിയം ബാബുൽ ഖൈർ കൂട്ടായ്മ നബിദിനത്തോടനുബന്ധിച്ച് അരി വിതരണം നടത്തി. എണ്ണൂറോളം മദ്രസ വിദ്യാർത്ഥികൾക്കും ബാബുൽ ഖൈർ ഓഫീസിന്റെ പരിസരത്തുള്ള ജാതി മത ഭേദമന്യേ നിർധനരായ ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്കും അരി വിതരണം ചെയ്തു. കൊട്ടിയത്തും സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്ന സ്വദേശികളും പ്രവാസികളുമായ സഹോദരങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ക്ഷേമവും നന്മയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ഒരു കൂട്ടായ്മയാണ് ബാബുൽ ഖൈർ. ചുറ്റുപാടുകളിൽ കഷ്ടത അനുഭവിക്കുന്ന നിർധനരായ സഹോദരങ്ങളെ സഹായിക്കുക എന്ന ഉദ്ദേശവും ഇതിനു പിന്നിലുണ്ട്. സ്ഥാപിത താൽപ്പര്യങ്ങളോ സങ്കുചിത ചിന്തകളോ ഇല്ലാതെ ഒരു കൂട്ടം മനുഷ്യസ്നേഹികളാണ് സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നത്. കൊട്ടിയം കേന്ദ്രീകരിച്ചുള്ള ആദിച്ചനല്ലൂർ, തൃക്കോവിൽവട്ടം, നെടുമന, മയ്യനാട് എന്നീ നാല് പഞ്ചായത്ത് പ്രദേശങ്ങളിലും കൊല്ലം ജില്ലയിലെ സമീപ പ്രദേശങ്ങളിലുമുള്ള നിർധനരായവർക്ക് സാമ്പത്തിക സഹായങ്ങൾ, കിടപ്പ് രോഗികൾക്ക് അവരുടെ വീടുകളിൽ ചെന്ന് ജാതിമത ഭേദമന്യേ ആവശ്യമായ ചികിത്സയും മരുന്നുകളും എത്തിച്ചു നൽകൽ, നിർധനരായവർ മരണപ്പെട്ടാൽ അവർക്ക് ആവശ്യമായ കഫൻ പുടവകൾ സൗജന്യമായി നൽകൽ, നിർധനരായവരുടെ വീടുകളിൽ നടക്കുന്ന ചടങ്ങുകൾക്ക് ജാതിമത ഭേദമന്യേ മേശ, കസേര, ടാർപോളിൻ, ലൈറ്റ് സെറ്റുകൾ എന്നിവ സൗജന്യമായി നൽകൽ, കൂടാതെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ water bed, air bed, wheelchair, walker എന്നിവ അവരുടെ ഉപയോഗശേഷം തിരിച്ചു തരണമെന്ന വ്യവസ്ഥയിൽ നൽകപ്പെടുന്നു. കൊട്ടിയത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുകയും പിന്തുണ നൽകുകയും ചെയ്യൽ, ഇവയെല്ലാം ബാബുൽ ഖൈർ ഇതുവരെ നടപ്പിലാക്കിയ പ്രധാന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. നബിദിനത്തോടനുബന്ധിച്ച് നടന്ന അരിവിതരണം പരിപാടി ബാബുൽ ഖൈർ രക്ഷാധികാരി നജീബ് മേലേവിള ഉദ്ഘാടനം നിർവഹിച്ചു. കൊട്ടുംപുറം കേന്ദ്ര ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് സുഹുഫ് മന്നാനി നബിദിന സന്ദേശം നൽകി. ബാബുൽ ഖൈർ സെക്രട്ടറി അബ്ദുൽ ഷുക്കൂർ കോർഡിനേഷൻ വഹിച്ച പരിപാടിയിൽ എക്സിക്യൂട്ടീവ് അംഗം സക്കീർ കുഞ്ഞ്, ഗ്രൂപ്പ് അംഗങ്ങളായ നിസാം വെറൈറ്റി, നിസാർ സുലൈമാൻ, നൌഷാദ്, അൻഷാദ് അലി എന്നിവർ പങ്കെടുത്തു. ട്രഷറർ മുസ്തഫ നന്ദി പറഞ്ഞു. News desk, Kottiyam.